ഹായ് ഹലോ, ഫാമിലി ടേൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിത് ചിക്കൻ ഒരു മീഡിയം സൈസിൽ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു കോഴിയുടെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വിനാഗിരി ചേർത്ത് നമ്മൾ മാറ്റി വെച്ചതാണ്. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ എണ്ണയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഒരു ഹാഫ് കുക്കഡാകുന്ന രീതിയിൽ മൊരിച്ചെടുത്താൽ മതി. അതിന് ശേഷം സെയിം എണ്ണയിൽ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് കുറച്ചധികം ചെറിയുള്ളി, അതുപോലെ തന്നെ വലിയുള്ളി ചെറിയ പീസാക്കിയത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പെട്ടെന്നൊന്ന് വഴന്നു വന്നോളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കാന്താരി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതും നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടയാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പൊടികൾ മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല ഒരു ഹാഫ് ടീസ്പൂണ്, പിന്നെ 1.5 സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ വലിയൊരു സ്പൂണാണ്, ആ സ്പൂണിന് ഒരു 1.5 സ്പൂണ് നല്ല മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ചു വെക്കാം. ഒരു 20-25 മിനിറ്റ് ചെറിയ തീയിൽ ആ ഒരു ആവിയിൽ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു 20-25 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും വാങ്ങിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് മാറ്റി.